കേരള കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്കുള്ള പഠന അവാർഡുകളുടെ സംസ്ഥാനതല വിതരണ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. കേരളത്തിലെ സാമൂഹ്യ സാമ്പത്തിക മേഖലകളിൽ വലിയ സംഭാവനകൾ നൽകിയ തൊഴിലാളി പ്രസ്ഥാനമാണ് ചെത്തുതൊഴിലാളികളുടേതെന്ന് സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്കുള്ള പഠന അവാർഡുകളുടെ വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചടങ്ങിൽ കേരള കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്കുള്ള ലാപ്ടോപ്പുകളുടെ വിതരണ ഉദ്ഘാടനവും വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. P P Chittaranjan M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, നഗരസഭാ അധ്യക്ഷ K K Jayamma, ward councillor D P Madhu, Kerala സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് എന്നിവർ പങ്കെടുത്തു.
ആധുനികവൽക്കരണത്തിന്റെ തുടക്കമെന്ന നിലയിൽ സ്മാർട്ട് ക്ലാസ് മുറികൾ, സയൻസ് ലബോറട്ടറികൾ, ലൈബ്രറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, അതുപോലെ തന്നെ പുതിയ സാങ്കേതിക സംവിധാനങ്ങൾ പഠിപ്പിക്കാൻ കഴിയുന്ന പുതിയ കോഴ്സുകൾ, തൊഴിൽ അനുസൃതമായ സ്കില്ലിംഗ് പരിശീലനമടക്കം ഇന്ന് കേരളത്തിൽ വലിയ മാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ ആ വിദ്യാഭ്യാസം സാമൂഹ്യമായ ഉന്നമനത്തിന് എങ്ങനെ പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ വിദ്യാഭ്യാസത്തോടൊപ്പം പൊതുസമൂഹത്തിന്റെ രൂപാന്തരപ്പെടുത്തലിനും പ്രയോജനപ്പെടുത്താനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അപ്പോ അസാധ്യമെന്ന് കരുതുന്ന എല്ലാത്തിനെയും സാധ്യമാക്കാൻ കഴിയുന്ന വിദ്യാഭ്യാസത്തിന്റെ തുടക്കം മുതൽ അതുവഴി എത്തപ്പെടേണ്ട തൊഴിൽ മേഖലയിലും ഒരു നല്ല മനുഷ്യനെ സൃഷ്ടിക്കുന്ന പ്രക്രിയയിലേക്കും വിജ്ഞാനത്തിന്റെ പടവുകളിലൂടെ വിദ്യാർത്ഥികളെ കൊണ്ടെത്തിക്കാൻ കഴിയുന്ന വലിയൊരു രൂപാന്തരപ്പെടുത്തൽ കേരളീയ സമൂഹത്തിൽ നടക്കുന്നു എന്ന് നമ്മൾ കാണുന്നു. അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്ന കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് അടച്ചുപൂട്ടലല്ല, കൂടുതൽ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കുക, മികവിന്റെ കേന്ദ്രങ്ങളായി മാറുക എന്ന അത്ഭുതകരമായ പ്രവർത്തനമാണ് കേരള ഗവൺമെന്റ് നടത്തുന്നത്.